നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം. ഇനി പൂരം ആഘോഷവും ആവേശവും നിറഞ്ഞ് തൃശൂർ. അഞ്ചുതെങ്ങിലെ സുനാമി പുനരധിവാസ വീടുകൾ അപകടത്തിൽ, താമസക്കാരുടെ ജീവൻ ഭീഷണിയിൽ. തകരുന്നത് പുത്തൻ നടയിൽ നിർമ്മിച്ച വീടുകൾ. തമിഴ്നാട്ടിൽ ട്രക്കിങ്ങിനിടെ മലയാളി ഡോക്ടർക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം സ്വദേശി അജ്സൽ മരിച്ചത് നിർജ്ജലീകരണം മൂലം. മരണമുണ്ടായത് ആനമല കടുവാ സംരക്ഷണ കേന്ദ്രത്തിലെ ട്രക്കിങ്ങിനിടെ. വേളാങ്കണ്ണിയിൽ അപകടത്തിൽ മരിച്ച മലയാളികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. കാഞ്ഞിരംകുളം സ്വദേശികളുടെ മൃതദേഹം പുലർച്ചെ നാട്ടിലെത്തിച്ചു. അന്തിമോപചാരമർപ്പിച്ച് നാട്ടുകാരും ബന്ധുക്കളും. മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. മീൻപിടുത്ത വള്ളം മറിഞ്ഞത് അഴിമുഖത്തെ മണൽത്തിട്ടയിൽ ഇടിച്ച്. ആളപായമില്ല. വിശദമായി കടക്കുമ്പോൾ നമ്മൾ പൂരനഗരിയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. കാത്തുകാത്തിരുന്ന തൃശൂർ പൂരത്തിന്റെ വിളംബരം ആഘോഷമാക്കിയിരിക്കുകയാണ് പൂരപ്രേമികൾ. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയ കൊമ്പൻ എറണാകുളം ശിവകുമാർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുര നട തുറന്നു. ഇതോടെ നാട് പൂരാവേശത്തിലേക്ക് കടന്നു.
സി വി അനുമോദും ജി ശ്രീജിത്തും പൂരനഗരിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ഞാൻ സി വി അനുമോദിലേക്കാണ് പോകുന്നത്. അനുമോദ്, തെക്കേ ഗോപുര നട തുറന്ന് വിളംബരം അറിയിച്ചിരിക്കുകയാണ് നെയ്തലക്കാവിലമ്മ. ഇനി പൂരാവേശത്തിന്റെ നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. വലിയ തിരക്കൊക്കെ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പൂരപ്രേമികളും ആനപ്രേമികളും എല്ലാം ആ വടക്കുന്നാഥന്റെ നടയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ആവേശ കാഴ്ചകൾ അതൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും, ഇനിയുള്ള ചടങ്ങുകളും മറ്റുമൊക്കെ?
ആര്യ, പൂരം പുരുഷാരം എന്ന് പറഞ്ഞ പോലെ ജനാരവമാണ്, ജനസാഗരമാണ് തൃശ്ശൂരിനി. ഇന്നിപ്പോ നമ്മൾ കണ്ടത് ആ പൂര വിളംബര ദിവസത്തെ തിരക്കാണ്. നാളെ ഇതിന്റെയും ഇരട്ടിയായിരിക്കും ഓരോ ചടങ്ങിനും കാഴ്ചക്കാരായിട്ട്. പൂരം എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ പൂരമാണ്. വാദ്യപൂരം, ആനകളുടെ പൂരം, നിറങ്ങളുടെ പൂരം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്കും ആസ്വദിക്കാനുള്ളതെല്ലാം ഇവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് തെക്കേ ഗോപുര നട തുറന്ന് നെയ്തലക്കാവമ്മ പടിഞ്ഞാറേ നടയിലെത്തി നിലപാട് തറയിൽ ശംഖനാദം മുഴക്കി പൂരവിളംബരം നടത്തിയതാണ്. ഇന്ന് മറ്റു ചടങ്ങുകളൊന്നുമില്ല. ഹരിയേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഹരിയേട്ടൻ കാലങ്ങളായിട്ട് പൂരത്തിന്റെ ചടങ്ങുകളൊക്കെ അറിയുന്നതാണ്. ഇന്നത്തെ ചടങ്ങുകളൊക്കെ പൂർത്തിയായി. ഇനി നാളെ രാവിലെയാണ് നമ്മളെ ശരിക്കുള്ള പൂരത്തിന്റെ, അല്ലേ?
അതെ, നാളെ രാവിലെ കണിമംഗലം ശാസ്താവ് ദേവഗുരു ബൃഹസ്പതിയാണ്. അദ്ദേഹം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് വരണം. അപ്പൊ അവിടുന്ന് അഞ്ചര ആറ് മണിക്ക് പുറപ്പെട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും തെക്കേ ഗോപുരം തുറന്ന് ആദ്യം വരണം കണിമംഗലം ശാസ്താവ്. അതുതൊട്ട് ജനങ്ങൾ പൂരലഹരിയിലാണ്. അതിനുശേഷം വെടിക്കെട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം കഞ്ഞി കുടിച്ച് കഴിയണം. മുപ്പത്തി ആറ് മണിക്കൂറാണ് പൂരം. ഈ പൂരങ്ങളെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ പൂരം എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കുന്ന പൂരമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ഷീണമൊക്കെ മാറ്റി എല്ലാം അറേഞ്ച്ഡ് പൂരമാണ് ഇപ്രാവശ്യം. ശരിക്കും വെച്ചാൽ ചാർട്ട് ചെയ്ത് പോണ പോലെ ഒരു മിസ്റ്റേക്ക് ഇല്ലാണ്ട് എല്ലാം കറക്റ്റായിട്ടാണ് പോണത് ഇതുവരെ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിന്ന് രാവിലെ കളക്ടറോടും അതേപോലെ കമ്മീഷൻ സംസാരിക്കുമ്പോൾ ഇവിടെ പരിചയമുള്ള പോലീസുകാരെയാണ് മൊത്തം നിയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. അത് വലിയൊരു ഘടകമല്ലേ?
അത് നൂറ് ശതമാനം. എന്ന് വെച്ചാൽ ഒരു പരിചയം, പൂരം എന്താണെന്ന് അറിയണ ആൾക്കാരെ നിർത്തണം. കഴിഞ്ഞ പ്രാവശ്യം എന്താ വെച്ചാൽ ഒരു പരിചയ സമ്പത്തിന്റെ കുറവുണ്ട്. ഇപ്രാവശ്യം എല്ലാം പരിചയമുള്ള പോലീസുകാരെ. എന്ന് വെച്ചാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ പടഹാദി വിഭാഗത്തിലുണ്ട്. അങ്കുരാദി, ധ്വജാതി, പടഹാദി. പടഹാദി ജനങ്ങൾ കൊടിയേറ്റി ജനങ്ങൾ നടത്തുന്ന പൂരമാണ്. ഇപ്രാവശ്യം പടഹാദിക്ക് പ്രാധാന്യമുണ്ട്. എന്ന് ജനങ്ങളുടെ പൂരമാണ്. ഒരു പ്രശ്നം ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാനാണ് പോലീസ് ടീമുള്ളത്. അവരെല്ലാം അതേപോലെയാണ് ചെയ്യണത്. ഇപ്രാവശ്യം ശരിക്കും ജനങ്ങളുടെ പൂരമായിരിക്കും.
ഒറ്റ ചോദ്യം, എത്രാമത്തെ പൂര ഹരിയേട്ടൻ കണക്ക്? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ഇരുപത്തി ആറ്, എത്ര അതിന്റെ ഒരു കണക്ക്?
ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ തുടങ്ങിയ ഇത് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പൂരമാണ്.
ഒമ്പതാമത്തെ.
അടുത്ത പൂരം ഇരുപത്തി ആറ് നാല് ഇരുപത്തി ആറ് ഞായറാഴ്ചയാണ്.
ഇരുന്നൂറ്റി മുപ്പതാമത്തെ പൂരം.
ശരിക്കും അന്ന് നിഷ്കർഷിച്ച, ശക്തൻ നിഷ്കർഷിച്ച അതേ രീതിയിലാണ് ഈ ചിട്ടവട്ടങ്ങളെല്ലാം ഇതേ ഈ കാലം അത്രയും കൊണ്ടുപോകുന്നത് അല്ലേ?
ഒരു ഇഞ്ച് മാറ്റിയില്ല, എല്ലാം കറക്റ്റ് ഏഴ് മണിക്ക് തുടങ്ങി ഏഴ് മണിക്ക് ഈ ചെറുപൂരങ്ങളായാലും എല്ലാം സമയം നിഷ്കർഷയുണ്ട്. തിരുവമ്പാടി, പാറമേക്കാവ്, ഇതേപോലെ എന്താ വെച്ചാൽ ഇപ്പൊ പൂര വിളംബരം തൊട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇത് അന്ന് എങ്ങനെ നിഷ്കർഷിച്ചു അതിലൊരു ഇട എന്താ പറയുക അണു ഇട മാറ്റമില്ലാതെ കറക്റ്റായിട്ട് പോണത്.
അതാണ് പൂരങ്ങളുടെ പൂരമാവുന്നത്.
അതാ പൂരങ്ങളുടെ പൂരം എന്താ വെച്ചാൽ എല്ലാ അറേഞ്ചിനും ബാക്കിയുള്ള സ്ഥലത്ത് എന്തുണ്ടായാലും ഇവിടുത്തെ പൂരത്തിന് ഒരു മാറ്റവുമില്ല. ഇത് കാലാകാലങ്ങൾ കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ആയിരിക്കും ഉറപ്പാ.
എന്നാണെങ്കിലും നാളെ ഈ പൂരത്തിന്റെ ആവശ്യത്തിലേക്ക് നമുക്ക് വീണ്ടും കാണണം. അതാണ് ഈ പൂരങ്ങളുടെ പൂരം എന്തുകൊണ്ട് തൃശ്ശൂർ പൂരമാവുന്നു എന്നത് കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വർഷമായി ഇത്രയും കാലം അണുവിട തെറ്റാതെ നിഷ്കർഷിക്കുന്ന ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിന്റെ ഓരോ ചടങ്ങുകളും നടക്കുന്നത്. ഇന്നിപ്പോൾ എല്ലാം ഇതുവരെയുള്ള ചടങ്ങുകളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞിരിക്കുന്നു. നാളെ രാവിലെ അഞ്ചു മണിക്ക് കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളത്ത് അവിടെ നിന്നും ആരംഭിക്കും. ഏഴ് മണിക്ക് തെക്കേ ഗോപുരനടയിലൂടെ അദ്ദേഹം കണിമംഗലം ശാസ്താവ് വടക്കുന്നാഥ സന്നിധിയിൽ കയറുന്നതോടെ പൂരത്തിന് തുടക്കമാണ്. പിന്നെ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിന് അവിടെ തുടക്കമാവുകയാണ്. എന്താണെങ്കിലും പൂരത്തിന്റെ ആവേശ കാഴ്ചകൾ നമ്മൾ ഓരോ മേഖലയിൽ നിന്നുള്ള ആനകളുടെ ഭംഗിയുള്ള കാഴ്ചകൾ, പൂരച്ചമയങ്ങളുടെ ആനച്ചമയങ്ങളുടെ കാഴ്ചകൾ, വെടിക്കെട്ടിന്റെ താളമേളങ്ങളുടെ, അങ്ങനെ ഓരോരുത്തർക്കും ആസ്വദിക്കാവുന്നതെല്ലാം ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടാകും. നമുക്കതെല്ലാം പ്രേക്ഷകരിലേക്ക് ഒട്ടും അതിന്റെ ഭംഗി ചോരാതെ തന്നെ എത്തിക്കുകയും ചെയ്യാം. ആര്യ.
തീർച്ചയായും സി വി അനുമോദാണ് നമുക്കൊപ്പം ചേർന്നത്. ശ്രീജിത്തിലേക്ക് കൂടി പോവുകയാണ്. ജി ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം പൂരനഗരിയിൽ നിന്ന് ചേരുകയാണ്. ശ്രീജിത്ത്, വലിയ ആഘോഷമായി ആവേശമായി അവിടെ ചടങ്ങുകളൊക്കെ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തെ പൂരത്തിന്മേൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളൊന്നും ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അതിന്റെ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട കേസുകളുമൊക്കെ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അടുത്ത പൂരം വന്നെത്തിയിരിക്കുന്നത്. ഈ പൂരത്തിൽ അത്തരത്തിൽ ഒരു വിമർശനങ്ങൾക്കും ഇടവെക്കാത്ത തരത്തിലുള്ള ക്രമീകരണങ്ങൾ അത് തന്നെയല്ലേ അധികൃതർ ഒരുക്കിയിട്ടുള്ളത്? അവിടുത്തെ ഈ ക്രമീകരണങ്ങൾ, സുരക്ഷാ സംബന്ധമായ കാര്യങ്ങൾ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അരെ, ഈ പൂരത്തോടെ കഴിഞ്ഞ പൂരത്തിന്റെ എല്ലാ കളങ്കവും അവസാനിക്കണം, അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങളെല്ലാം അവസാനിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം ജനങ്ങൾ മറക്കുന്ന മറക്കണം, മറക്കുന്ന നിലയിലൊരു പൂരമാകണം, ഭംഗിയായ പൂരമായി മാറണം എന്നുള്ളതാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ വൃത്തങ്ങൾ ഓരോരുത്തരും ചൂണ്ടിക്കാട്ടുന്നത്. തുറന്നു പറയുകയാണ് മന്ത്രി കെ രാജനും മന്ത്രി ആർ ബിന്ദുവുമൊക്കെ. അവർ ഇവിടെ തമ്പടിക്കുകയാണ്. സാധാരണ ഇത്രയധികം സമയം തമ്പടിച്ചുകൊണ്ട് ഓരോ കാര്യത്തിലും ഇടപെട്ടുകൊണ്ടൊരു ക്രമീകരണം ഉണ്ടാകില്ല, ഉണ്ടാ ചെയ്യാറില്ല. ഇന്ന് വൈകുന്നേരത്തോടെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും തൃശ്ശൂരിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടുതൽ മന്ത്രിമാരൊക്കെ ചേർന്നുകൊണ്ട് വലിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി പലതവണ പലതരത്തിലുള്ള യോഗങ്ങൾ വിളിച്ചുകൊണ്ട് ഏകോപനം നടത്തിയതാണ്. അങ്ങനെ കഴിഞ്ഞ ശബരിമല തീർത്ഥാടനത്തിന് പരാതികളില്ലാതെ പോയൊരു തീർത്ഥാടന കാലം പോലെ പരാതികളില്ലാതെ പോവുക, അങ്ങനെ പഴയ ചരിത്രത്തിലേക്ക് കഴിഞ്ഞ വർഷത്തെ പൂരത്തെ വലിച്ചെറിയുക, ഇതാണ് സർക്കാരും ഒക്കെ ഉദ്യോഗസ്ഥരും ഒക്കെ ആഗ്രഹിക്കുന്നത്. അനുഭവം നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുണ്ട്. മന്ത്രി ആർ ബിന്ദു നേരത്തെ ചൂണ്ടിക്കാണിച്ചത് ഈ ജനപ്രതിനിധികളാണ്. ഈ പോലീസുമായി സാധാരണക്കാരുടെ ഏറ്റുമുട്ടലൊക്കെ ചെറിയ രീതിയിൽ ഉണ്ടാകാറുണ്ട്. അവിടെയൊക്കെ അനുനയിപ്പിക്കുന്ന ജനപ്രതിനിധികളാണ്. അങ്ങനെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് സർക്കാർ നേരിട്ട് ഇടപെടാൻ കഴിഞ്ഞില്ല. അങ്ങനെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെയുള്ളത്. വലിയ പോലീസ് സന്നാഹമുണ്ട്. ജനമിങ്ങനെ ആർത്തിരമ്പിക്കൊണ്ട് എത്തുന്ന കാഴ്ചയാണ് ഈ ആദ്യ ദിവസം തന്നെ കണ്ടത്. സാധാരണ ഒരു ദിവസമാണ് പൂരം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നാട്ടുകാരുടെ പൂരം, അങ്ങനെ പക അതങ്ങനെ പകൽപൂരമായി ആഘോഷിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഈ വിളംബരം തന്നെ ഈ തേക്കിൻകാട് മൈതാനം നിറഞ്ഞ് കവിഞ്ഞ വലിയൊരാഘോഷമായി മാറിയ കാഴ്ചയാണ്, വലിയൊരു അനുഭൂതിയായി അനുഭവമായി മാറിയ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. നാളെ ഇനിയും ഘടകപൂരങ്ങളുടെ വരവുണ്ട്. അതിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ചെമ്പൂക്കാവിന് വേണ്ടി എത്തുന്നു എന്നുള്ളത് വലിയ ആരവത്തോടുകൂടി എല്ലാവരും കാത്തിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ എണ്ണം പറഞ്ഞ കരിവീരന്മാരൊക്കെ ഈ പൂരനഗരിയിലേക്ക്, ഈ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലേക്ക് എത്താൻ തുടങ്ങുന്ന ഒരു കാഴ്ച.
അതെ,
അങ്ങനെ മേളങ്ങളുടെ വലിയ മേള പ്രമാണിമാരുടെ ആവേശത്തിലുള്ള കാഴ്ചകൾ, അതെല്ലാമായി പൂരം അതിന്റെ ആവേശത്തിലേക്ക് നീങ്ങുകയാണ്. ആര്യ,
തീർച്ചയായും ജി ശ്രീജിത്തും സി വി അനുമോദുമാണ് നമുക്കൊപ്പം ചേർന്നത്. രണ്ടുപേരും ഈ രണ്ട് ദിവസവും ഈ പൂരനഗരിയിൽ നമുക്കൊപ്പം ഉണ്ടാകും. പൂരത്തിന്റെ ആവേശവും കാഴ്ചകളുമെല്ലാം അണമുറിയാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത്തവണത്തെ പൂരം വെടിക്കെട്ട് അമ്പരപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ. സാമ്പിൾ വെടിക്കെട്ട് തന്നെ ഗംഭീരമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മുൻ മന്ത്രി കൂടിയായ വി എസ് സുനിൽകുമാർ കൂടി എത്തുന്നു.
ഇത്തവണ പൂരം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഗംഭീരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ സാമ്പിൾ വെടിക്കെട്ടെന്ന് പറഞ്ഞാല് അതൊരു ഒന്നൊന്നര വെടിക്കെട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സാമ്പിൾ എങ്ങനെയാണെങ്കിൽ അതിന്റെ ഒറിജിനൽ എങ്ങനെയാവുന്ന ആലോചിച്ചാൽ മാത്രം മതി.
ഗംഭീരായിരുന്നല്ലേ? ശരിക്കും വെടിക്കെട്ടിനോടാണോ കൂടുതൽ ഇഷ്ടം? അങ്ങനെയുണ്ടോ പറഞ്ഞ്?
അല്ലല്ല, എനിക്ക് വെടിക്കെട്ട് ഇഷ്ടമാണ്. വെടിക്കെട്ടില്ലെങ്കിൽ പൂരമില്ലല്ലോ. അതിനേക്കാളും ഇഷ്ടം മേളങ്ങളാണ്, മേളാണ്. അതില് പ്രത്യേകിച്ച് നമ്മുടെ മഠത്തിൽ വരവിലെ പഞ്ചവാദ്യം, ഇവിടുത്തെ എലിഞ്ഞിത്ര മേളവും, പിന്നെ ചെമ്പട അധികം നമുക്ക് നിന്ന് കാണാൻ പറ്റാറില്ല. കാരണം അത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി നേരത്താണ്. ആ സമയത്ത് ഈ രണ്ട് പരിപാടി മറ്റേ ഇവിടുത്തെ മഠത്തിൽ വരവ് കാണേണ്ടി വരുന്നതുകൊണ്ട് അധികം അധികം എന്നാലും ഈ മൂന്ന് മേളങ്ങളും കേരളത്തിലെ തന്നെ, കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും ഗംഭീരമായൊരു സിംഫണിയാണ്.
അപ്പൊ സുനിലേട്ടൻ അതാണ് പറയുന്നത്, നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മതി വരില്ല, അത്രത്തോളം ആവേശവും ആരവവും അനുഭവങ്ങളും ഒക്കെ ആയിട്ടാണ് ഈ മനുഷ്യരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്.
തൃശൂർ പൂരത്തിന് റിട്ടയർമെന്റ് ഇല്ലെന്ന് I M Vijayan പറഞ്ഞു. തൃശൂർകാരുടെ അഹങ്കാരമാണ് പൂരമെന്നും I M Vijayan പറഞ്ഞു.
ഈ വർഷം റിട്ടയർമെന്റ് ഇനി ഒരു വർഷം കൂടെ ഉള്ളൂ, അതിനിടയ്ക്ക് പക്ഷെ ഇതിനൊന്നും ഒരു വിരാമം ഉണ്ടാവില്ല എന്തായാലും അല്ലേ?
ഏ ഇതിന് റിട്ടയർമെന്റ് ഇല്ലല്ലോ. അത് പിന്നെ ഏജ് ആയ പിന്നെ റിട്ടയർഡ് ചെയ്യണ്ടേ, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇതിന് റിട്ടയർമെന്റ് ഇല്ലല്ലോ, ലൈഫ് ലോങ് ഇങ്ങനെ കിടക്കല്ലേ പൂരം.
എത്ര പ്രായം തൊട്ട് ഇതിന്റെ ഒരു ആവേശം കയറിയിട്ടുണ്ട്?
ചെറുപ്പത്തിലേ വരാറുണ്ട്, വീട് തൊട്ടപ്പുറം നടന്നു വരാന്നുള്ള ദൂരമുള്ളൂ. അപ്പോൾ ചെറുപ്പത്തിലെ അമ്മരെ കൂടെ ഒക്കെ വരാറുണ്ട്. ഇപ്പൊ എന്ന് പറഞ്ഞത് പേരക്കുട്ടീനെ കൊണ്ട് നടക്കുക അവർക്കൊരു തൃശ്ശൂർ വലിയൊരു അഹങ്കാര സംഭവമല്ലേ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം പുറത്തുനിന്ന്, ഇന്ത്യയുടെ പുറത്തുനിന്നുള്ള ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സിനും ദുബായിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ റൂം എടുത്ത് വെക്കും. നാളെ തൊട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും. നമ്മളെ മെയിനായിട്ട് നമ്മൾ എല്ലാ എല്ലാ പൂരത്തിനും പോകും. എന്നാ ചെറിയൊരു പൂരത്തിൽ എല്ലായിടത്തും പോകും. പിന്നെ മഠത്തിൽ വരെ അതിൻ്റെ ഇടയിൽ നോക്കും. പിന്നെ എലിഞ്ഞിത്രമേളം മെയിൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളി തന്നെ പൊളി.
പൂരനഗരിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇനി മറ്റ് വാർത്തകളിലേക്ക് കൂടി കടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് വളരെ വേദനിപ്പിച്ച ഒരു വാർത്ത വന്ന ദിവസമായിരുന്നു. എസ് ഐ ടി ആശുപത്രിയിൽ പേവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം സ്വദേശിയായ ഏഴു വയസ്സുകാരി മരിച്ചു എന്നുള്ള വാർത്ത. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ സംസ്കാരം കഴിഞ്ഞു. പൊതുദർശനമില്ലാതെ തന്നെയായിരുന്നു സംസ്കാരം, രാവിലെ തന്നെ നടത്തി. ഈ വാർത്ത കവർ ചെയ്യാൻ എസ് ഐ ടി ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് എസ് ഐ ടി ആശുപത്രിയിലും തെരുവുനായ ശല്യം രൂക്ഷമാണ് എന്നുള്ള ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൂട്ടിരിപ്പുകാർക്കും കുട്ടികളുമായി ആശുപത്രിയിൽ എത്തുന്നവർക്കും വലിയ ഭീതിയാണ് അത് ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ഏഴ് വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ച എസ് ഐ ടി ആശുപത്രിയിലെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
തെരുവുനായുടെ കടിയേറ്റ് മൂന്ന് കുട്ടികളാണ് ഈ ഒരു മാസത്തിനിടയിൽ സംസ്ഥാനത്ത് മരിച്ചത്. അത്രയധികം വേദന ഉണ്ടാക്കുക ഓരോ കുടുംബത്തിനും ഈ ഓരോ മരണങ്ങളും. അങ്ങനെ വരുമ്പോൾ പരമാവധി തെരുവുനായ ശല്യം അവസാനിപ്പിക്കാൻ ശ്രമങ്ങളാണ് അധികം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കുട്ടിയുടെ മരണമുണ്ടായ കുട്ടി ചികിത്സയിലുണ്ടായിരുന്ന എസ് ഐ ടി ആശുപത്രി പരിസരത്ത് ദൃശ്യമാണ് ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെയും തെരുവുനായകളുടെ വലിയ ശല്യമുണ്ട്. നിരവധി തെരുവുനായകൾ ഇവിടെ ഉണ്ട്. പലപ്പോഴും അത് ആളുകൾക്ക്, കുട്ടികളാണ് കൂടുതലെത്തുന്നത്, കുട്ടികളെ കൊണ്ട് രക്ഷിതാക്കളാണ് കൂടുതലായി ഇവിടെ എത്തുന്നത്. അവർക്ക് തന്നെ ഏറ്റവും അധികം ഭയമുണ്ടാക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ പലതും ചിലതൊക്കെ ഈ പേവിഷബാധക്കെതിരെയുള്ള വാക്സിൻ അല്ലെങ്കിൽ ആ പേ വരാതിരിക്കാനുള്ള വാക്സിൻ എടുത്തിട്ടുള്ള നായകളാണ്, അത്തരം നായകളായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഈ നായകൾക്ക് എപ്പോഴാണ് ഈ വിഷബാധ ഏൽക്കുന്നത് എന്ന കാര്യത്തിൽ കൃത്യമായ മറുപടി ആർക്കും ഉണ്ടാകില്ല. ഈ അതാ ഇതാണ് സാഹചര്യം. ഇതിപ്പോൾ ഈ രീതിയിൽ അക്രമാസക്തരാകുന്ന നായകളാണ് ഇവിടെ ഉള്ളത്. ഈ പക്ഷേ കുട്ടികളുമായി എത്തുമ്പോൾ കുടുംബ സാധാരണക്കാരെ ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ വലിയ ഭീതി ഉണ്ടാക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. നിരവധി ആളുകൾ നമുക്ക് ഇവിടെ ഈ ആശുപത്രിയുടെ എസ് ഐ ടി ആശുപത്രി ക്യൂവിലും മറ്റും കാണാം. കുട്ടികൾ ഉൾപ്പെടെയുള്ള കുട്ടികളെ കൊണ്ടുവരുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. വലിയ ഭീതിയാണ്. രാത്രി ഇവിടെ പലപ്പോഴും ആളുകൾ രാത്രി ഇവിടെ കിടക്കാറുണ്ട്. അവർ അവർ അവരൊക്കെ കഴിഞ്ഞ സമയം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു രാത്രിയൊക്കെ നായകളുടെ ശല്യം വളരെ രൂക്ഷമാണ് എന്നുള്ളതാണ്.
രാവിലെ രാത്രി മാത്രമല്ല, പകൽ സമയങ്ങളിലും ഇത്തരത്തിൽ നായകളുടെ ശല്യമുണ്ട്. കുട്ടികളുമായി എത്തുന്ന ആളുകളുണ്ട്, കൂട്ടിരിക്കുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. അവരെയൊക്കെ ഭീതി ഉണ്ടാക്കുന്നു. രാത്രി നിങ്ങളിവിടെ കിടക്കുമ്പോൾ ഈ പട്ടികളുടെ ശല്യമുണ്ടോ ഇവിടെ? ഉണ്ട്. സെക്യൂരിറ്റി അവരെ ആശുപത്രിക്കാരൊന്നും പറഞ്ഞിട്ടില്ല നിങ്ങൾ?
ഇല്ല, ഞങ്ങളല്ല, അവർക്ക് എല്ലാരും കാണുന്നതാണ്, ഇത് സ്ഥിരമുള്ളതാണ്.
ഒരു പട്ടികടിയേറ്റാണ് കുട്ടി മരിച്ചത്.
മരിച്ചത്.
ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആളുകൾ, ഇത്രയധികം ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്, ക്യൂ നിൽക്കുന്ന സ്ഥലമാണ്. രാത്രി ഇവിടെ ആളുകൾ കിടക്കുന്നുണ്ട്. കാരണം സ്വാഭാവികമായും ഈ അകത്ത് കുട്ടികൾ ചികിത്സയിലുള്ളപ്പോൾ വലിയ സൗകര്യങ്ങളൊന്നും ഇവിടെ മറ്റ് ചില വിശ്രമകേന്ദ്രം ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ അപ്പുറത്തേക്ക് എത്രയും പെട്ടെന്ന് ഡോക്ടർമാർ വിളിക്കുമ്പോൾ എത്താൻ വേണ്ടി ഇവിടെ ആളുകൾ നിൽക്കാറുണ്ട്. പക്ഷേ അവർക്കൊക്കെ ചിലർക്കൊക്കെ പുറത്ത് കിടക്കാ കിടക്കേണ്ടി വരും. ആ സാഹചര്യത്തിലുമൊക്കെ ഈ നായകളുടെ ശല്യം വളരെ വലിയ ഭീതി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഈ പട്ടികളുടെ ഒരുപാടുണ്ടല്ലേ ഇവിടെ? പട്ടികൾ കണ്ടായിരുന്നു.
ഉം ഒരുപാടുണ്ട്.
രാത്രിയൊക്കെ ഇവിടെ കിടക്കുമ്പോഴൊക്കെ പേടിയില്ലേ?
രാത്രിയൊക്കെ കിടക്കുമ്പം പേടി തന്നെയാണ്.
ഒരുപാട് പട്ടികളുണ്ടല്ലോ അമ്മ ഇവിടെ.
ഒരുപാട് പട്ടിയുണ്ട്.
ഈ തുണിയൊക്കെ വിരിക്കാൻ വരുമ്പോഴൊക്കെ പ്രശ്നമുണ്ടോ?
ആ തുണിയെല്ലാം എടുത്ത് താഴെ ഇടുക.
ചവിട്ടി കടിച്ച് താഴെ ഇടും. ഇവരടുത്ത് അതും പറഞ്ഞില്ലേ ഇങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ള?
ആ കഷ്ടമുണ്ടെന്ന് പറയാനെന്തോ, പലരല്ലേ, എന്തുമാത്രം ആൾക്കാരാ. തുണിയെല്ലാം കണ്ട് ഒത്തിരി അവിടെ താഴെ കിടപ്പുണ്ട്.
ഇതാണ് ഈ ആശുപത്രിയിലെ സാഹചര്യം. എങ്ങനെ പേവിഷബാധ ഏൽക്കുന്നു എന്നുള്ള ചോദ്യങ്ങളിലൊക്കെ ഒരുപക്ഷെ നിൽക്കും, അതിന്റെ ശാസ്ത്രീയതയും അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കും. പക്ഷേ ഇത്തരത്തിൽ ഈ എസ് ഐ ടി ആശുപത്രിയിലെങ്കിലും ഇത്രയധികം ആളുകൾ വന്നു പോകുന്ന, കുഞ്ഞു വളരെ കൈക്കുഞ്ഞുങ്ങളെ അടക്കം ഇവിടെ കൊണ്ടുവന്നു പോകുന്ന ആശുപത്രിയാണ്. ഇവിടെയെങ്കിലും ഇത്തരത്തിൽ തെരുവുനായ ശല്യം അവസാനിപ്പിക്കുന്ന നടപടികളാണ് ആദ്യം അധികൃതർ, അത് ആരോഗ്യവകുപ്പാകട്ടെ തദ്ദേശ വകുപ്പാകട്ടെ ചെയ്യേണ്ടത്. ബിപിൻ മുരളിക്കൊപ്പം V V Arun, news eighteen.
ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നേതൃമാറ്റ വാർത്തകൾ നിഷേധിച്ച A I C C general secretary K C Venugopal. ഇക്കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ആദ്യം.
ഞങ്ങൾ ഞങ്ങളുടെ ഇടയിൽ ഒരു തീരുമാനം എടുക്കാത്ത കാര്യം നിങ്ങൾ ഞങ്ങളാണ് തീരുമാനിക്കുന്നത്. തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ആര് പ്രഖ്യാപിക്കുന്നു പറഞ്ഞു? കോൺഗ്രസ് പാർട്ടി പറഞ്ഞോ നിങ്ങളോട് തിങ്കളാഴ്ച പുതിയ തീരുമാനം വരുന്നു? പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടാക്കിയ വാർത്തയല്ലേ? കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടു, റോബർട്ട് ബദ്ര ചിലർക്ക് വേണ്ടി നിൽക്കുന്നു. എന്തൊരു അസംബന്ധമാണ് ഇതൊക്കെ.
ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുകയാണ്. ഡാൻ, കെ സുധാകരൻ തന്നെ തുടരും. ന്യൂസ് എയ്റ്റീൻ നൽകിയ വാർത്ത ശരിവെക്കുകയാണ് A I C C general secretary K C Venugopal തന്നെ. പറയൂ വിശദാംശങ്ങൾ.
ഡാൻ കേൾക്കുന്നുണ്ടോ? ഡാൻ കേൾക്കാമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ന്യൂസ് എയ്റ്റീൻ ഇത്രയും ദിവസം നൽകിക്കൊണ്ടിരുന്ന വാർത്ത, അതായത് കെ പി സി സി തലപ്പത്ത് മാറ്റമുണ്ടാകുന്നില്ല, കെ സുധാകരൻ തന്നെ തുടരും എന്നുള്ള ആ വാർത്ത ശരിവെക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണിപ്പോൾ A I C C general secretary K C വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. കെ സുധാകരൻ തന്നെ തുടരും, മറ്റു തരത്തിൽ പ്രചരിച്ച വാർത്തകളെല്ലാം തെറ്റാണ്, പാർട്ടി നേതൃത്വ മാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് കെ സി വേണുഗോപാൽ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഡാൻ വിശദാംശങ്ങൾ നൽകൂ.
കേരളത്തിലെ മുഴുവൻ വാർത്താ മാധ്യമങ്ങളും, ന്യൂസ് എയ്റ്റീൻ ഒഴികെയുള്ള മുഴുവൻ മാധ്യമങ്ങളും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുമെന്ന് തുടർച്ചയായി
മുഴുവൻ മാധ്യമങ്ങളും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റുമെന്ന് തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്ന വാർത്തകൾക്കിടയിലാണ് ഡൽഹിയിലെ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന കോൺഗ്രസ് എ ഐ സി സി പ്രതിനിധികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തുടർച്ചയായി അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തന്നെ തുടരുമെന്ന വാർത്ത നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടാണ് എ ഐ സി സിയുടെ സംഘടനാകാര്യ general secretary K C Venugopal അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുമായും അതോടൊപ്പം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും കെ സുധാകരൻ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഒരുപാട് അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചത്. ആ അഭ്യൂഹങ്ങളാണ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുന്നതിന് മുന്നോടിയായുള്ള യാത്രയയപ്പാണ് ഡൽഹിയിൽ നടന്നത് എന്ന വ്യാഖ്യാനങ്ങളിലേക്കൊക്കെ പോയത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, നാല് വർഷം അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അത് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിൽ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും കോൺഗ്രസിന് നൽകിയ ആവേശം, സംഘടനാ തലത്തിൽ ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അത് മുഴുവൻ അക്കമിട്ട് നിരത്തി കോൺഗ്രസ് ദേശീയ അധ്യക്ഷനെയും രാഹുൽ ഗാന്ധിയെയും ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു. അതിനിടയിലാണ് അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റണമെന്ന ആവശ്യവുമായി അധ്യക്ഷ സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ട് നടന്ന പ്രധാനപ്പെട്ട ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചത്. അവിടെയാണ് അദ്ദേഹം ഒരു തുറുപ്പ് ചീട്ട് വെച്ചത്. അങ്ങനെയെങ്കിൽ അനാരോഗ്യം അയോഗ്യതയാക്കി തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ കണ്ണൂർ എം പി സ്ഥാനവും താൻ രാജിവെക്കുമെന്ന കൃത്യമായ ഒരു നിർദ്ദേശം ദേശീയ നേതൃത്വത്തിന് മുമ്പിൽ കെ സുധാകരൻ മുമ്പോട്ട് വെക്കുകയായിരുന്നു. അങ്ങനെയാണ് നേതൃത്വം പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ടായത്. ഒടുവിൽ സുധാകരൻ പിടിച്ച അതേ വഴിയിലേക്ക് ദേശീയ നേതൃത്വം വരുന്ന സാഹചര്യം, അത് കൃത്യമായി കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനം സംബന്ധിച്ച എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് ഔദ്യോഗികമായ പ്രഖ്യാപനം കെ സി വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കെ സുധാകരൻ ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള പ്രതികരണമായിരിക്കും ഇനി നടത്തുക എന്നതാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്.
യെസ്, ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡാൻ സൂചിപ്പിച്ചത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ മറ്റ് വാർത്താ മാധ്യമങ്ങളെല്ലാം കെ സുധാകരൻ മാറും, പകരം ഒരാൾ ആ നേതൃസ്ഥാനത്തേക്ക് വരുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും ന്യൂസ് എയ്റ്റീൻ മാത്രമാണ് മാറില്ല, കെ സുധാകരൻ തന്നെ ആ സ്ഥാനത്ത് തുടരും എന്ന് നിരന്തരം വാർത്ത നൽകിക്കൊണ്ടിരുന്നത്. ആ വാർത്ത ശരിവെക്കുകയാണ് ഇപ്പോൾ A I C C general secretary K C Venugopal. അദ്ദേഹം ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്നു, നേതൃമാറ്റ ചർച്ചകൾ അത്തരത്തിൽ ഒന്നും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്നുള്ളത് തന്നെ. കെ സുധാകരനെ മാറ്റുന്ന കാര്യം അത്തരത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഡൽഹിയിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടന്നു എന്ന തരത്തിലായിരുന്നു മറ്റ് മാധ്യമങ്ങളൊക്കെയും വാർത്ത നൽകിയിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ആദ്യം ന്യൂസ് എയ്റ്റീൻ തന്നെയാണ് കെ സുധാകരനോട് ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരണം ചോദിച്ചത്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു, തന്നോട് അത്തരത്തിൽ ഹൈക്കമാൻഡ് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, താൻ മാറണമെന്നോ തന്നെ മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതായിട്ടോ ഒരു കാര്യമോ പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിനോട് അദ്ദേഹം പറഞ്ഞതിനപ്പുറം ഇത്തരത്തിലുള്ള ചില ചർച്ചകൾ അദ്ദേഹത്തിനെ മാറ്റുന്നുണ്ട് എന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയായിരുന്നു മറ്റു മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിരുന്നത്. എന്നാൽ അതൊക്കെ തെറ്റാണ്. ന്യൂസ് എയ്റ്റീൻ നൽകിയ വാർത്തയാണ് ശരിയായ വാർത്ത എന്ന തരത്തിലാണ് ഇപ്പോൾ A I C C general സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം വന്നിട്ടുള്ളത്.
ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവുമായി സംസ്ഥാനത്തെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തെ സമീപിച്ചത്. പക്ഷേ സാമുദായിക സമവാക്യങ്ങളും പകരക്കാരനെ കണ്ടെത്തുന്നതിലെ തർക്കങ്ങളുമാണ് സുധാകരന് തുണയായി മാറിയത്.
വാർത്തയിലെ വാസ്തവം ഞങ്ങൾ മുമ്പേ പറഞ്ഞു, പിന്നെ കോൺഗ്രസ് നേതൃത്വം അത് സ്ഥിരീകരിച്ചു.
മാറ്റുന്നു എന്ന് പറയാതെയും തീരുമാനമെടുക്കാതെയും ആരെങ്കിലും പേര് നിർദ്ദേശിക്കുന്നെങ്കിൽ അത് തലക്കസുഖം ഉണ്ടാക്കും.
K P C C president പറയുന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം.
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ തന്നെ തുടരാൻ ധാരണ. തലപ്പത്ത് നേതൃമാറ്റം ഇപ്പോൾ വേണ്ടെന്ന് കെ സുധാകരനുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ധാരണയായി.
തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ തലപ്പത്ത് പൊളിച്ചെഴുത്തിന് മുതിർന്നാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് പ്രവർത്തക സമിതി അംഗങ്ങളായ ശശി തരൂരും രമേശ് ചെന്നിത്തലയും ഹൈക്കമാൻഡ് നേതൃത്വത്തെ നിലപാട് അറിയിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം നടത്തിയ ബോധപൂർവമായ നീക്കമാണ് കെ പി സി സി അധ്യക്ഷനെ മാറ്റിക്കൊണ്ട് ആ മറ്റൊരാളെ അവിടെ പ്ലേസ് ചെയ്യണം എന്ന തരത്തിലുണ്ടായത് എന്നൊരു വിലയിരുത്തലാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
രാഷ്ട്രീയ സ്പന്ദനങ്ങൾ ആദ്യമറിയാൻ, ആധികാരികമായി അറിയാൻ ന്യൂസ് എയ്റ്റീൻ.
ഈ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ അടുത്ത ബുള്ളറ്റിനിൽ കാണാം. നമസ്കാരം.